അല്ല, ഞമ്മളിപ്പോ ഇങ്ങനെ ഉന്നം പിടിച്ചേക്കല്ലാതെ വെടി വല്ലതും പൊട്ടുവോ?
മിണ്ടാതിരി, ഉന്നം തെറ്റിക്കല്ലേ.
അല്ല, ഞമ്മളിപ്പോ എന്തിനാണ് ഉന്നം വെക്കണത്?
കാടല്ലേ, വല്ല വന്യമൃഗങ്ങളും വരാതിരിക്കൂല.
എന്നാ പിന്നെ വരുമ്പോ നോക്കിയാ പോരെ?
നോ, അല്ലെങ്കിൽ വേണ്ട, കമോൺ പോയി നോക്കാം.
അല്ല ജാങ്കോ, ഇജ്ജ് ശരിക്കും വേട്ടക്കാരനാണോ അതോ എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചാണ്ട് വെടിയടിച്ച് പിടിച്ചിരാന്ന് പറഞ്ഞ് എന്നെ പറ്റിക്ക?
ഹും, ഞാന് വേട്ടക്കാരനാണോന്ന്?
ആ.
ആന, കരടി, അണ്ണാൻ, കടുവ, കിടുവ, പുലി, പുപ്പുലി, മാന്, മ്ലാവ്, മുയല്. ദേ ഇങ്ങോട്ട് നോക്ക്, ഈ ജാങ്കോ ഷൂട്ട് ചെയ്യാത്ത മൃഗങ്ങളില്ല. എന്തേ, അനക്ക് സംശയമുണ്ടോ? ഏ? ഉം. ഞാൻ കരുതി വല്ല മലയണ്ണാനോ മറ്റോ ആവുന്നു.
ഏതായാലും ചക്കയെങ്കി ചക്ക. അല്ല ജാങ്കോ, ഈ ചക്ക കഴിക്കാൻ പറ്റുമോ?
ഫൂളിഷ്, അത് കാട്ടിയാക്കിയാണ്, ചോള കാണില്ല.
ഹൈ. അല്ല ജാങ്കോ, വെടി വെച്ചിട്ട് വല്ലതും കിട്ടും തോന്നില്ല. എന്റെ മുടി അടിപൊളിയാണല്ലോ, ഇതിന്റെ രഹസ്യം എന്താണ്?
അനക്കിപ്പോ വെടിയാ വേണ്ടേ, ഞാൻ മുടിയാ വേണ്ടേ?
വെടി ഏതായാലും നടക്കില്ല. ഇജ്ജ് എന്റെ മുടിനെ കുറിച്ച് പറഞ്ഞ.
ഏ? ഏ?
എന്താ കാട്ടുപോലാണോ?
കാട്ടുമുയലും നല്ല ചങ്ങായി. ധാരയുടെ ഹെയർ ഓയിലും റോസ്മേരി വാട്ടറുമാണ്. ധാരയുടെ ഹെയർ ഓയിലും കൊണ്ട് യൂസ് ചെയ്ത് നോക്ക്, എന്റെ മുടി കൊഴിച്ചിലും താരനും അകാലനരയും എല്ലാം മാറി കിട്ടും. പിന്നെ അതിന്റെ കൂടെ ഈ റോസ്മേരി വാട്ടറും കൂടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലേ അതിന്റെ ഈ കൊഴിഞ്ഞു പോയ മുടിയൊക്കെ ഉണ്ടല്ലോ, അവിടെ പുതിയ മുടി വരികയും ചെയ്യും, ഹെയറിന് നല്ല ഗ്രോത്തും ഉണ്ടാവും.